Good evening, everybody. Welcome back to Healthy Space YouTube channel once again. 2 ദിവസം മുന്നേ ചികിത്സയ്ക്ക് വേണ്ടി ഒരു ഫാമിലി നമ്മുടെ ക്ലിനിക്കിലേക്ക് എത്തി. വീട്ടിലൊത്തിരി പ്രശ്നങ്ങൾ അവർ പരസ്പരം ഉള്ളത് കൊണ്ടാണ് അവർ നമ്മളെ സമീപിച്ചത്. അവരെ മക്കളും ഉണ്ടായിരുന്നു, രണ്ട് മക്കളും ഉണ്ടായിരുന്നു. അപ്പോൾ കൗൺസിലിംഗ് നടക്കുന്നതിനിടയിൽ ഭാര്യ ഭർത്താവിനോട് ചോദിക്കുക, അല്ല മനുഷ്യ, നിങ്ങൾ എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. ഉണ്ട് അല്ലേ? ആ. എന്നാൽ ഞാൻ മരിച്ചു പോയാൽ നിങ്ങൾ വേറെ വിവാഹം കഴിക്കുമോ? അദ്ദേഹം പറഞ്ഞു, നീ മരിച്ചു പോയാൽ എനിക്ക് ഭ്രാന്ത് വരും, എന്റെ സമനില തെറ്റിപ്പോവും. സമനില തെറ്റിപ്പോയാൽ നിങ്ങൾ വേറെ വിവാഹം കഴിക്കുമോ? അപ്പോൾ ഭർത്താവ് പറയുന്നത്, എനിക്ക് ഭ്രാന്ത് വന്നു കഴിഞ്ഞാൽ, എന്റെ സമനില തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയില്ല. അതുകൊണ്ട് മറ്റ് കല്യാണം കഴിക്കുമോ ഇല്ലോ എന്ന് എനിക്കിപ്പോൾ പറയാൻ ഒക്കില്ല. ഇവിടെ ഭാര്യ ഭർത്താക്കന്മാർ തിരിച്ചറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ ബന്ധങ്ങളൊക്കെ. ഭാര്യ ഭർത്തൃ ബന്ധം പിരിഞ്ഞു കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ചില ബന്ധുക്കളും അതുപോലെ തന്നെ അയൽവാസികളും കൂട്ടുകാരൊക്കെ ധാരാളമുള്ളൊരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. മറ്റു ചിലരാണെങ്കിൽ അവൾക്കും അവനും അത് കിട്ടണം എന്ന് പറയുന്ന ആളുകളും നമുക്കിടയിലുണ്ട്. വല്ലാത്ത അവഗണനയും നാം നേരിടുന്നതായിട്ട് വരും. ഈ നഗ്നമായ സത്യം ഏതൊരു ഭാര്യയും ഭർത്താവും തിരിച്ചറിയാമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടും നമ്മുടെ പരിസരവും നമ്മുടെ മക്കളും ഒരു ശ്രീകോവിലാക്കി മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. Thanks so much. See you soon.